ഉറപ്പായിട്ടുണ്ടാകും. അമ്മയെ തല്ലിയാലും രണ്ട് വശമുള്ളൊരു നാടാണിത്. അപ്പം ഈ പറയുന്ന ഇവിടെ വന്ന് ഈ ഒരു ഇപ്പം പോലീസിൻ്റെ കണക്ക് പ്രകാരം ഒരു 80,000 1 ലക്ഷം പേർക്കകത്ത് ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് ഇങ്ങനെ ഒരു പറയുന്നത് കേൾക്കുന്നത്. അതിനേക്കാൾ ഉപരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വന്ന് കണ്ടവർക്കെല്ലാം ഈ പറയുന്ന രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം ഈ പറഞ്ഞ 10:30 മണി വരെയും, അതായത് അനൗൺസ് ചെയ്യുന്ന ഒരു 10, 10:30 മണി വരെയും ഈ ഒരു സുരക്ഷാക്കേടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും ക്രൗഡിനെ നിയന്ത്രിച്ച് നിർത്താൻ ഈ പറയുന്ന ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് ഒരു അഭിമാനം എന്നുള്ള രീതിയിൽ പറയുന്നേക്കാളുപരി ഈ ഇത്രയും ആൾക്കാരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വലിയൊരു പരിപാടി നടത്താൻ ഞങ്ങൾക്ക് നടത്തിയ എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ട്. ഇത്രയും വലിയൊരു പരിപാടിയല്ല, ഒരു 2-3 കേരളത്തിനകത്ത് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് കണ്ടിട്ടില്ലാത്ത 2-3 ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് നടന്നിട്ടുള്ളൊരു സ്ഥലമാണിത്. പലരും ഇപ്പോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് ഈ ഒരു ചെളിക്കണ്ടത്തിൽ വെച്ചിട്ടാണോ ഇത്രയും വലിയൊരു പരിപാടി നടത്തുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതിൽ വയലിൽ വെച്ചിട്ടാണോ അവന്മാർ ചെയ്യുന്നത്, അവന്മാർ മണ്ടന്മാരാണോ, യവന്മാരെ തലയിൽ ഓളമാണോ എന്നൊക്കെയുള്ള രീതിയിൽ പല രീതിയിലുള്ള കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന സ്ഥലത്താണ്. കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലം, ഊന്നങ്കൽ എന്ന് പറയുന്ന സ്ഥലവും വളരെ പ്രസിദ്ധമാണ്. പ്രസിദ്ധമാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പേ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത സ്ഥലമാണ് ഊന്നങ്കൽ. കഴിഞ്ഞ 4-ാം തീയതി ഞാനിവിടെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ എൻ്റെ ബേക്കിൽ കാണുന്ന ഈ ചെറുപ്പക്കാരുടെ മുഖത്തെല്ലാം നല്ല പുഞ്ചിരിയായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഞങ്ങളോട് പ്രതികരിച്ചത്. ഞങ്ങൾ കൃത്യമായും ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ പ്രൊമോഷനായാലും ഇതിൻ്റെ കൃത്യമായ പ്രോഗ്രാം ആയാലും കവർ ചെയ്യാനെത്തിയ മീഡിയാസാണ്. കൃത്യമായ കാര്യങ്ങൾ നമുക്കും കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം, അതായത് 8-ാം തീയതി രാത്രി നടന്ന സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തത് ഊന്നങ്കൽ ബ്രദേഴ്സിനെ പറ്റി തന്നെയാണ്. ഊന്നങ്കൽ ബ്രദേഴ്സ് എന്താണ് മിണ്ടാത്തത്? ഊന്നങ്കൽ ബ്രദേഴ്സ് എന്താണ് പറയാനുള്ളത്? അവരെന്താണ് ചെയ്തത്? സംഘാടനത്തിലുണ്ടായ പിഴവാണോ? വേടൻ എന്ന റാപ്പർ ഗായകന് പരിപാടി ഉപേക്ഷിച്ച് പോവാനുണ്ടായ സാഹചര്യം എന്താണ്? അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ 4-ാം തീയതി ഞാനിവിടെ വന്ന് ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ വളരെ സന്തോഷമായിരുന്നു നിങ്ങളുടെ മുഖത്തെല്ലാം. വളരെ ദുഃഖമായിക്കൊണ്ടാണ് ഞാനും വന്ന് നിൽക്കുന്നത്. കാര്യം വളരെ ഭംഗിയാർന്ന് തീരേണ്ട ഒരു പ്രോഗ്രാം അതെന്തോ ഒരു കാരണത്താൽ അത് സ്റ്റോപ്പായി പോകുന്ന ഒരാളുടെ മരണമൊക്കെ സംഭവിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വെളിയിൽ വന്നിരുന്നു.
ഉറപ്പായും.
അപ്പോൾ അതിനെപ്പറ്റിയാണ് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ ചോദിച്ച് വിഷമിപ്പിക്കുന്നതല്ല. തീർച്ചയായും നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പൊതുജനം അറിയണം. എന്തായാലും നിങ്ങൾ ഒരു പ്രോഗ്രാം നടത്തി 6 മാസം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ പ്രോഗ്രാം നടത്തിയത്. അതിൻ്റെ പിന്നിലുണ്ടായ കാര്യങ്ങളെപ്പറ്റി കൃത്യമായി അറിയണം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് 8-ാം തീയതി 4:30 ഞങ്ങളും ഉണ്ടായിരുന്നു ഇവിടെ സൗണ്ട് ചെക്ക് ചെയ്യും. അപ്പോൾ അതിന് ശേഷമാണോ ഈ പറയുന്ന LED വാൾവിൽ ഒരാളുടെ മരണം സംഭവിക്കുന്നത്?
അല്ല, 8-ാം തീയതി 4:30-ന് മുന്നെയാണ്. 4 മണിക്കും 4:30-ക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് വേടൻ സ്റ്റേജിൽ വന്ന് സൗണ്ട് ചെക്ക് ചെയ്യുന്നതിന് നിമിഷങ്ങൾക്ക് മുന്നേ, വേടൻ ഇവിടെ വരുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുന്നാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നത്.
ഈ ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നത്.
അത് മറ്റൊരു സംശയം എന്ന് പറയുന്നത്, അത് എനിക്ക് മാത്രമല്ല പ്രേക്ഷകർക്കുള്ള ഒരു സംശയം എന്ന് പറയുന്നത്, വേടന്റെ ടെക്നീഷ്യൻ ആയിരുന്നു ഇദ്ദേഹം?
അല്ല, ഒരിക്കലുമല്ല.
ഒരിക്കലും അല്ല.
വേടന്റെ ടെക്നീഷ്യൻ അല്ല. നടക്കാൻ പാടില്ലാത്തൊരു സംഭവം ഇവിടെ നടന്നു. അതിനെക്കുറിച്ചിട്ട് കൂടുതലും അങ്ങനെ പറയുന്നതല്ല. വേടന്റെ ടെക്നീഷ്യൻ അല്ല അത്. ഈ പറയുന്ന ഞങ്ങൾക്കൊരു 10 LED വാളിലേക്ക് ഞങ്ങളൊരു 10 പരസ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10,000 രൂപ റേഞ്ച് വരുന്ന 10 പരസ്യം, ഒരു മിനിറ്റിനും 1.5 മിനിറ്റിനകത്ത് നിൽക്കുന്ന 10 പരസ്യം. അത് പ്രദർശിപ്പിക്കാനും LED നമ്മളെ ഈ പ്രോഗ്രാം ലൈവായിട്ട് ബാക്കിൽ നിൽക്കുന്ന ഓഡിയൻസിന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളായിട്ട് ലൈവ് ദിലീപ് മീഡിയ എന്ന് പറയുന്നൊരു ടീമിന് ഞങ്ങളത് കൈമാറുകയും പുള്ളി വിളിച്ചിട്ട് പുള്ളിയുടെ സുഹൃത്തോ അല്ലെങ്കിൽ പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. പുള്ളിയുടെ സുഹൃത്താണ്. പുള്ളിയുടെ പല വർക്കുകളും ഇത് കണക്ക് അവർ അമ്പലപ്പറമ്പുകളിലും കല്യാണ വർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന അവർ തമ്മിലുള്ളൊരു കണക്ഷൻ വെച്ചിട്ട് വന്നതാണ് ഈ പറയുന്ന ലിജു എന്ന് പറയുന്ന ചേട്ടൻ.
ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അതിൻ്റെ സംഘാടകം കൃത്യമായും സംഘാടനം നിങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു.
അതിൻ്റെ വാളണ്ടറി ആയാലും അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളായാലും എല്ലാം.
ഉറപ്പായിട്ടും.
അപ്പോൾ വേടനെ കൃത്യമായി വേദിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ അത്രത്തോളം വാളണ്ടറെ സജ്ജീകരിച്ചിരുന്നു. വേടൻ ഏത് വഴി വരണം അത് ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യമാണ്. വേടൻ ഏത് വഴി വരണം കൃത്യമായ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും ഒരു ചർച്ച, ഊന്നങ്കൽ ബ്രദേഴ്സ് അത്രത്തോളം കെയറിങ് ഇല്ലായിരുന്നു, ഒരു സുരക്ഷയില്ലായ്മ കൂടെയാണ് പ്രോഗ്രാം നടത്താൻ ശ്രമിച്ചത് എന്നുള്ള ഒരു ആക്ഷേപം നിങ്ങളെ പേരിലുണ്ട്.
അത് ഉറപ്പായിട്ടും ഉണ്ടാകും. അമ്മയെ തല്ലിയാലും രണ്ട് വശമുള്ളൊരു നാടാണിത്. അപ്പം ഈ പറയുന്ന ഇവിടെ വന്ന് ഈ ഒരു ഇപ്പം പോലീസിൻ്റെ കണക്ക് പ്രകാരം ഒരു 80,000 1 ലക്ഷം പേർക്കകത്ത് ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് ഇങ്ങനെ ഒരു പറയുന്നത് കേൾക്കുന്നത്. അതിനേക്കാൾ ഉപരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വന്ന് കണ്ടവർക്കെല്ലാം ഈ പറയുന്ന രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം ഈ പറഞ്ഞ 10:30 മണി വരെയും, അതായത് അനൗൺസ് ചെയ്യുന്ന ഒരു 10, 10:30 മണി വരെയും ഒരു സുരക്ഷാക്കേടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും ക്രൗഡിനെ നിയന്ത്രിച്ച് നിർത്താൻ ഈ പറയുന്ന ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് ഒരു അഭിമാനം എന്നുള്ള രീതിയിൽ പറയുന്നതിനേക്കാളുപരി ഈ ഇത്രയും ആൾക്കാരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വലിയൊരു പരിപാടി നടത്താൻ ഞങ്ങൾക്ക് നടത്തിയ എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ട്. ഇത്രയും വലിയൊരു പരിപാടിയല്ല, ഒരു 2-3 കേരളത്തിനകത്ത് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് കണ്ടിട്ടില്ലാത്ത 2-3 ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് നടന്നിട്ടുള്ളൊരു സ്ഥലമാണിത്. പലരും ഇപ്പോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് ഈ ഒരു ചെളിക്കണ്ടത്തിൽ വെച്ചിട്ടാണോ ഇത്രയും വലിയൊരു പരിപാടി നടത്തുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതിൽ വയലിൽ വെച്ചിട്ടാണോ അവന്മാർ ചെയ്യുന്നത്, അവന്മാർ മണ്ടന്മാരാണോ, യവന്മാരെ തലയിൽ ഓളമാണോ എന്നൊക്കെയുള്ള രീതിയിൽ പല രീതിയിലുള്ള കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു ഇത്രയും വലിയൊരു ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് ഇവിടെ നടത്തിയിട്ടുള്ള അതിൻ്റെ സംഘാടകർ ഞങ്ങളെ കൂടെ ഉണ്ട്. പറയുന്ന പോലീസ് ഈ 7-ാം തീയതി ഈ പരിപാടി 7-ാം തീയതിയാണ് പരിപാടി നടത്തേണ്ടിയിരുന്നത്. 7-ാം തീയതി പരിപാടി ക്യാൻസലാവുന്ന ഘട്ടം മുതൽ പോലീസിൽ കൃത്യമായ അറിയിപ്പുകൾ കൊടുക്കുകയും പോലീസ് അവർ തരുന്ന മാനദണ്ഡ പ്രകാരമാണ് ബാരിക്കേഡ് വേണമെന്ന് പറയും, അല്ലെങ്കിൽ ഈ പറയുന്ന വഴി ഇത്ര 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 മീറ്റർ അകലം വേണം, ഇത്ര ഇത്ര മീറ്റർ ഗ്യാപ്പിട്ട് ആൾ നിൽക്കണം, ഇതെല്ലാം അവർ നമുക്കൊരു ഡയഗ്രാം വരച്ചിട്ട് അത് തന്നിട്ടുള്ളതിൻ്റെ അത് പൂർണ്ണമായിട്ടും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആംബുലൻസ് ആണെങ്കിലും ആംബുലൻസ് സൗകര്യം ഉണ്ടാവണമെന്ന് പറയുന്നത്, അങ്ങനെ നമുക്ക് അവർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരാൾ മരണപ്പെടാനുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പോൾ ഒരു കറണ്ട് സംവിധാനത്തിൽ ആണ് അദ്ദേഹം ഷോക്കേറ്റാണ് മരണപ്പെടുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്ത. അദ്ദേഹത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊന്നും വന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അത്രത്തോളം നിങ്ങൾ കറണ്ട് എടുക്കുന്നതിലായാലും ഈ ജനറേറ്റർ സംവിധാനത്തിൽ 1.5 ലക്ഷം വാട്ട്സ് സൗണ്ട് ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതെങ്ങനെയായിരുന്നു അതിൻ്റെ ക്രമീകരണങ്ങൾ? അതായത് ഈ ജനറേറ്ററിൻ്റെ ക്രമീകരണങ്ങൾ നിങ്ങൾ കറണ്ടിൻ്റെ?
ജനറേറ്ററിൻ്റെ ക്രമീകരണങ്ങളെന്ന് പറഞ്ഞാൽ ഈ LED വാളിലേക്ക് സപ്ലൈ എടുക്കുന്ന പുള്ളിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ജനറേറ്റർ ആയിരുന്നു. അത് പുള്ളി 60 വാട്ട്സിൻ്റെ ഒരു ജനറേറ്റർ പറയും. പുള്ളിക്ക് അങ്ങനെ ഒരു ജനറേറ്റർ പുള്ളിനെയും വേറെ ഈ പറമ്പിലേക്ക് ആവശ്യമായ ലൈറ്റ് കൊടുക്കുന്നതിനും ഇതാണ് പുറത്തുള്ളൊരു ഇതെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഒരു പ്രൊഡക്ഷനായിട്ടാണ് കൊടുക്കുന്നത്. അവരുടെ സബ് കൊടുത്തതാണ്, പല പല സബ് കൊടുത്തിട്ടാണ് അവർ ഈ സൗണ്ടും ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. ഈ പറയുന്ന രണ്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു ജനറേറ്ററാണ് അറേഞ്ച് ചെയ്തത്. ഈ ജനറേറ്റർ എടുത്ത് ജനറേറ്ററിൽ നിന്ന് സപ്ലൈ കൊണ്ടുവരുന്നത് പുള്ളിക്ക് അതിൽ നിന്നാണ് ഷോക്ക് ഏൽക്കുന്നതും. അല്ല ഇന്നലെ ഈ പറയുന്ന കുടുംബത്തിൻ്റെ ഒരു ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ ഉള്ള കുറേ ഇതൊക്കെ വരുന്നത് ഞാനും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിരുന്നു. അതിലും എനിക്ക് ഈ ആ കുടുംബത്തിനോട് ഞാനൊരു ഇപ്പോഴും ഞാനൊരു അവരുടെ അടുത്തൊരു വാക്ക് തർക്കത്തിനോ ഇതിനോ അല്ല. അപ്പോൾ അവർ ഞങ്ങളെ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്ക് അത് കേൾക്കുന്ന ആൾക്കാർ, എനിക്ക് അവരുടെ അടുത്ത് വേറെ ഒന്നും പറയാനില്ല. ആ കുടുംബത്തിൻ്റെ അടുത്ത് ആ ഒരു പാവപ്പെട്ടൊരു കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ്. ആ കുടുംബത്തിൽ ആ വീട്ടിൽ ഞാൻ പോയിട്ടുള്ള ഒരാളാണ്. ആ കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ്. ഇനിയൊരു ആ പുള്ളിയുടെ ഭാര്യയും എൻ്റെ മോളെ പ്രായമുള്ളൊരു മോളും അച്ഛനും മാത്രമേ ആ കുടുംബത്തിലുള്ളൂ. അവർക്കുണ്ടാകുന്ന മാനസിക വിഷമവും അതൊക്കെ വെച്ചിട്ട് അവർ പറയുന്നില്ല. പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റും കാര്യങ്ങളും ചെയ്യുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ സുരക്ഷ, ഞാനിപ്പോൾ ഒരിക്കലും ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്, ഞാനതൊരു വാക്ക് തർക്കമായിട്ടോ ഞങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല. പുള്ളിയുടെ സുരക്ഷ നോക്കേണ്ടത് പുള്ളി എത്രയോ വർഷത്തെ എക്സ്പീരിയൻസുമായിട്ട് നിൽക്കുന്നൊരു പുള്ളിയാണ്. പുള്ളിക്ക് അങ്ങനെ ഒരു ലീക്കേജ് ഉണ്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ ഇട്ട് ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇത് കറണ്ട് അടിക്കുമെന്ന് പുള്ളിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പുള്ളി ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. അവിടെ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സംഘാടകരുടെ സമ്മർദ്ദം മൂലം ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. സംഘാടകർ എത്ര സമ്മർദ്ദം ചെലുത്തിയാലും, ഞാനൊരു ആട്ടോ ഓടിക്കുന്നൊരു വ്യക്തിയാണ്, എനിക്കറിയാം എൻ്റെ വണ്ടി പോവേണ്ട വഴി, ആ എൻ്റെ വണ്ടി പോവേണ്ട വഴി കൂടെ എനിക്ക് വണ്ടി കൊണ്ട് ഒരു 3 വീലുള്ളൊരു ആട്ടോ പോകുന്നൊരു സ്ഥലത്തൂടെ എനിക്ക് ആട്ടോ ഓട്ടിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറം കടന്നിട്ട് ഒരു 2 വീലുള്ള അല്ലെങ്കിൽ ഒരു 2 വീല് പോകുന്നൊരു അതിലെ കൂടെ ആട്ടോ ഓട്ടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഞാൻ എൻ്റെ ഒരു കൊച്ചറിവും അല്ലെങ്കിൽ എൻ്റെ ഒരു കൊച്ചു ബുദ്ധിയും വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അവരിത് പറയുമ്പോഴും അവരെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരെ ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് അവരുമായിട്ടൊരു വാക്ക് തർക്കത്തിനോ ഒന്നിനും അല്ല, ഒരു വാക്ക് തർക്കത്തിനല്ല, അവരെ മനോവിഷമമാണ്, അവരെ സംഘാടകരെ സമ്മർദ്ദം മൂലമാണ് ആ പുള്ളി അത് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയുന്നതിൽ അത് കേൾക്കുന്നവരെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് പുള്ളി ആദ്യമായിട്ടൊരു പറമ്പിൽ വന്ന് ചെയ്യുന്നതല്ല. പുള്ളി ഇതിനു മുമ്പ് പല പറമ്പുകളിൽ ചെയ്തിട്ടുണ്ട്. പുള്ളി ഇതിന് മുന്നേ വർക്കുകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവിടെ എന്ത് പാകപ്പിഴയാണ് സംഭവിച്ചത്, ആരെ ഭാഗത്തു നിന്നാണ് ഒരു തെറ്റുണ്ടായെന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായ ഒരു അന്വേഷണം നടത്തി അതിൽ കൃത്യമായ ഒരു ഇത് ഉണ്ടാവണമെന്ന് തന്നെ ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കൂടെ നിൽക്കുന്ന 10-85 പേരോളം ഈ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നിൽക്കുക. കാരണം ഞങ്ങളിതിൽ പഴിചാരേണ്ട അല്ലെങ്കിൽ ഞങ്ങളിതിൻ്റെ കുറ്റം ഞങ്ങളെ മണ്ട ഇപ്പം ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ എല്ലാം കുറ്റം ഞങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുമല്ല ഞങ്ങൾ പ്രതികരിക്കുന്നത്.
ഈ വന്ന് ഈ പറയുന്ന ബാക്കിയുള്ളവരൊക്കെ അറിയാം, ഇവിടെ നാട്ടുകാരൊക്കെ അറിയാം. ഈ ഒരു 6 മാസം തൊട്ട് ഇതിൻ്റെ ഒരു കഷ്ടപ്പാടാണ്. ഈ ഊണും ഉറക്കവും ഇല്ലായിരുന്ന ഒരു 6 മാസം മുന്നേ ഞങ്ങളെ ഊണും ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടതാണ്. ഈ 8-ാം തീയതിയോട് കൂടി അതെല്ലാം സമാധാനമാവും, എല്ലാം ഒരു സന്തോഷകരമായിട്ട് ഇതെല്ലാം തീരുമെന്ന് വിചാരിച്ച് അത്രയും ഒരു സന്തോഷത്തിലിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. പക്ഷേ 8-ാം തീയതിക്ക് ശേഷം എന്താ ഇന്ന് ഈ പറയുമ്പോഴത്തേക്ക് 13, 14 ഈ 14-ാം തീയതി വരെയും ഞങ്ങൾ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷനും ഞങ്ങൾ വീട്ടിൽ കയറുന്ന സമയവും അല്ലെങ്കിൽ ഞങ്ങൾ കുടുംബമായിട്ട് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ജോലിക്ക് പോയിട്ട് തന്നെ 6 മാസമായിട്ട് ജോലിക്ക് പോകാൻ നിൽക്കുന്നവരുണ്ട്. 2-3 മാസമായി ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് ഞാനൊരു ഓട്ടം പോയിട്ട്
ഞാൻ അതിലൊരു ഇടപെടുകയാണ്. ഞാൻ ഒരു കാര്യം കൃത്യമായി ചോദിക്കുകയാണ്. നമ്മൾ 4:30-നാണ് കൃത്യമായി വേടൻ ഈ പറയുന്ന വേദിയിൽ സൗണ്ട് ചെക്കിങ്ങിനായി വരുന്നത്. അതിന് ശേഷമാണോ ഈ ആൾക്ക് ഷോക്ക് ഏൽക്കുന്നത്, അതിന് മുമ്പാണോ ഷോക്ക് ഏൽക്കുന്നത്?
അതിന് മുന്നേ
അത് കൃത്യമായി നിങ്ങൾ വിവരം അറിഞ്ഞിരുന്നു അദ്ദേഹത്തിന് ഷോക്ക് ഏറ്റു എന്നുള്ളത്.
ആ ഷോക്കേറ്റു അറിയാം.
ആദ്യം കൊണ്ടുപോകുന്ന അടുത്തുള്ള ഹോസ്പിറ്റലിലാണ്, അവിടെ തന്നെ വെച്ച് മരണം സ്ഥിരീകരിക്കുകയാണ് അല്ലേ?
ആ
അപ്പോൾ വേടൻ ഈ വേദി വിടുന്നതിന് മുമ്പ് വേടൻ അറിഞ്ഞിരുന്നു ആള് മരണപ്പെട്ടിരുന്നു എന്നുള്ളത് അല്ലേ?
അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു.
അങ്ങനെയല്ലേ സംഭവം?
ആ
അതാണ് കൃത്യമായി. വേറൊരു കാര്യം, നിങ്ങൾ വേടന്റെ സുരക്ഷാ സംവിധാനം കൃത്യമായ ഒരു ഏജൻസിയെ ഏൽപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വേടൻ ആയിട്ട് കൊണ്ടുവരികയായിരുന്നു?
അല്ല, വേടൻ്റെ സുരക്ഷാ സംവിധാനം എന്ന് പറഞ്ഞാൽ വേടൻ ബൗൺസേഴ്സായിട്ട് വേടൻ്റെ സുരക്ഷാ സംവിധാനമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും വേടൻ്റെ അതായത് വിഘ്നേഷ്, വേടൻ്റെ ഈ ഇതിൻ്റെ മാനേജറാണ് വിഘ്നേഷ്. വിഘ്നേഷുമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ബാക്കിയെല്ലാം എഗ്രിമെൻറ്റുകളാണെങ്കിലും ബാക്കിയെല്ലാം വിഘ്നേഷുമായിട്ടാണ്. ഈ പറയുന്ന അൾട്ട് പ്ലസ് എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ആ കമ്പനിയായിട്ടാണ് നമ്മൾ എഗ്രിമെൻറ്റും കരാറുകളും അവരുമായിട്ടാണ് ഞങ്ങൾ ഈ 6 മാസം മുമ്പ് തന്നെ കോൺടാക്ട് ചെയ്യുന്നതും സംസാരിക്കുന്നതെല്ലാം. അപ്പോൾ ഈ വേടൻ്റെ സുരക്ഷാ സംവിധാനമായിട്ട് ബന്ധപ്പെട്ട് അവർ തന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 6ഓ 7ഓ ആൾക്കാർ അവർ ബൗൺസേഴ്സായിട്ട് വേടൻ്റെ ഈ പറയുന്ന തെക്കൻ കേരളത്തിൽ വരുന്ന എല്ലാ പരിപാടികളിലും ഇവരാണ് വേടൻ്റെ ബൗൺസേഴ്സ്, പ്രോട്സൽ ബൗൺസേഴ്സായിട്ട് വരുന്നത്. അതിന് പുറമെ ഞങ്ങളൊരു 35 പേരെ ഞങ്ങൾ ബൗൺസേഴ്സിനെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന 100-350ഓളം വരുന്ന കമ്മിറ്റിക്ക്, അതായത് 100ഓളം വരുന്ന വാളണ്ടിയറും അല്ല സംഘാടകരും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരു 350ഓളം വരുന്ന 200-150ഓളം വരുന്ന വാളണ്ടിയേഴ്സും ഉണ്ടായിരുന്നു.
മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ജനങ്ങൾ പറയുന്നൊരു കാര്യം, ഇവിടെ എനിക്ക് തോന്നുന്നു 9:45 കൂടിയാണ് നിങ്ങൾ 9:45 കൂടിയാണ് വേടന്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്നു എന്ന അനൗൺസ്മെൻറ്റ് വരുന്നത്. 9:45-നാണെന്നാണ് എൻ്റെ കൃത്യമായ വിവരം. ആ 9:45 നിങ്ങൾ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് പ്രോഗ്രാം മാറ്റിവെക്കുന്നത് എന്ന് അനൗൺസ് ചെയ്തിരുന്നു എങ്കിൽ ഇവിടെ നടന്ന ആ ഒരു സംഘർഷം ഒഴിവാവും എന്നുള്ളത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. പക്ഷെ നിങ്ങൾ അനൗൺസ് ചെയ്തത് വേടന് കിളിമാനൂരിൽ നിന്ന്, അതായത് ചെമ്പരത്തിമുക്കിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ കഴിയാത്തത് കൊണ്ടാണ് പ്രോഗ്രാം നടത്താൻ പറ്റാത്തത് എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് നടത്തി അവസാനിപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ നിങ്ങളുടെ അവിടെ സ്റ്റേജിലേക്ക് ചെളികളും മറ്റുമൊക്കെ ഈ പ്രോഗ്രാം ആസ്വദിക്കാൻ വന്ന പ്രേക്ഷകർ എടുത്തെറിയുകയും അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായത്. അതെന്താണ് അങ്ങനെ ഒരു ഇത് വന്നത്?
ഈ 5 മണിക്ക് ഈ പറയുന്ന 4:30-ക്ക് വേടൻ വരുന്ന സമയത്ത് മരണപ്പെട്ട ഒരാളാണ്. ഈ 4:30 മണി തൊട്ടും ഈ പറയുന്ന 9:45 വരെയും വേടൻ വരാൻ വില്ലിങ് ആയിരുന്നു. വേടൻ വന്ന് വഴിയിൽ വെച്ചിട്ടാണല്ലോ വേടന് ഇങ്ങോട്ട് മുന്നോട്ട് കടന്നു വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തത്. അപ്പോൾ ആ ഒരു കാര്യം ഞങ്ങൾ അതേ കണക്ക് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ 5 മണിക്ക് മരിച്ച ഒരാൾ വേടൻ ഈ 9:45-ന് അല്ലെങ്കിൽ പറയുന്ന ഈ സമയം വരെ വേടൻ പകുതി വഴിയിൽ വേടൻ വരുന്നുണ്ട്. ഈ വന്ന് ഇവിടെ വന്ന് വേടൻ പറയാനായിട്ട് വേടൻ വരുന്നുണ്ട്. ആ വരുന്ന ഘട്ടത്തിൽ വേടന് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. വേടന് ഇവിടെ നിന്നുള്ള സംവിധാനങ്ങൾ വേടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ സുരക്ഷ വന്ന് വേടൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെ വേടനൊരു ബോധ്യമുള്ളതുകൊണ്ടായിരിക്കാം വേടൻ ആ ഒരു സമയത്ത് പറഞ്ഞു. അത് മാത്രമേ ഞങ്ങളിവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. ഒരു മരണകാരണം വേടൻ ഇത് ആദ്യമേ അറിഞ്ഞൊരു കാര്യമാണ്. ഈ അറിഞ്ഞൊരു കാര്യത്തിന് പിന്നെ ഞങ്ങൾ പിന്നെ അതിന് പറയേണ്ട ഒരു കാര്യമില്ല എന്ന് അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയ അങ്ങനെയാണ് തോന്നിയത്. കാരണം വേടൻ അപ്പോഴെന്താണോ പറഞ്ഞത് അത് മാത്രമേ ഞങ്ങളിവിടെ പറഞ്ഞിട്ടുള്ളൂ. വേടൻ അവിടെ നിങ്ങോട്ട് വരുന്നതിന് ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, സുരക്ഷയുടെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ വരുന്നില്ല. ഇതാണ് വേടൻ അവസാനം ഞങ്ങൾക്ക് തന്നേക്കുന്ന ഇൻഫർമേഷൻ.
അപ്പം 4:30 വേടൻ ഇവിടെ വന്ന് സൗണ്ട് ചെക്ക് ചെയ്ത് പോകുന്നത്, റെസ്റ്റ് എടുക്കാൻ പോകുന്ന ആളുടെ അക്കോമഡേഷൻ എവിടെയായിരുന്നു? നിങ്ങളായിരുന്നോ അതേ വേടനായിരുന്നോ അറേഞ്ച് ചെയ്തിരുന്നത്?
അത് വേടനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പുള്ളിയുടെ അക്കോമഡേഷൻ പുള്ളി ഇന്നടത്താണെന്ന് അറിയുന്നത് തന്നെ ഈ 8:30 മണിക്ക് ശേഷം ഞങ്ങളുടെ അടുത്ത് അവിടെ വരാൻ പറഞ്ഞ് വിളിക്കുന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നത് പുള്ളി കാരേറ്റ് കാർത്തികയിലാണ് പുള്ളിക്ക് അക്കോമഡേഷൻ പുള്ളി അറേഞ്ച് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. അതുവരെ പുള്ളിയായിട്ട് ഞങ്ങൾക്കും 8:30 മണിക്ക് വിളിക്കുമ്പോഴാണ് പുള്ളിയായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ തന്നെ ഞങ്ങൾക്ക് വരുന്നത്.
അതുപോലെ ഈ LED വാൾ കൊണ്ടുവന്നൊരു സഹോദരൻ നമുക്ക് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയോ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ കാണുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ എന്തെങ്കിലും?
ഈ മരണപ്പെട്ട് ഇവിടെ നിന്ന് പുള്ളിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് ഞങ്ങളിൽ ഞാനല്ല, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നവർ തന്നെയാണ്. ഈ പറയുന്ന സംഘാടക സമിതിയിൽ ഉണ്ടായിരുന്നവരാണ് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും പുള്ളിയുടെ വീട്ടിൽ നിന്ന് പുള്ളിയുടെ ബന്ധുക്കൾ വരുമ്പോഴാണ് പുള്ളിക്ക് അവരൊക്കെ ഈ ബോഡി ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അതിനുശേഷം മരണം നടന്നതിൻ്റെ അന്ന് പോകാൻ പറ്റില്ല, കാരണം അത് പറ്റില്ല. പിറ്റേന്ന് ബോഡി എടുക്കുന്ന സമയത്തും ഞങ്ങളെ സംഘാടക സമിതിയിലുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ സംഘാടക സമിതിയിൽ പോയവർക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഇവരാരുമായിട്ട് സംസാരിക്കാനോ, കാരണം ഞാൻ ഇന്ന് ഈ നിൽക്കുന്നവരെ കണക്ക് തന്നെയാണ് അവരും പോയി ആ മരണത്തിന് പങ്കെടുത്തിട്ട് ഇങ്ങ് വന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് വന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങളവിടെ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ളതിനെ അവരെ ബോധ്യപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഈ ഞങ്ങളെ കൂടെ പോയ ഇവിടെ നിന്ന് പോയ 1-2 പേരെ അവിടെ ഉള്ളവരൊക്കെ അറിയാം, അവർ കണ്ടിട്ടുണ്ട്, അവർ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ കൂടെ 1-2 പേരും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയിരുന്നു, അവരെ കണ്ടിരുന്നു. പക്ഷേ ഈ മരണത്തിൻ്റെ അന്ന് പോയത് കൊണ്ടാണ് പിന്നെ ഈ 2 ദിവസത്തെ ഗ്യാപ്പ് ഞങ്ങൾക്കുണ്ടായത്. കാരണം അപ്പോൾ പിന്നെ ചെന്നിട്ട് വേറെ എന്താണ് സംസാരിക്കേണ്ടതെന്ന് പറയുന്നൊരു, അവർക്ക് ഇത്രയും നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു സമയത്ത് വേറെ പോയി ചെന്ന് പറയാനൊന്നും ഇല്ല, ഒന്ന് അവരും ഒന്ന് റിലാക്സ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സഞ്ചാനിത്തിന്റെ അന്ന് വൈകിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേർ പോയിട്ടുണ്ടായിരുന്നു.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 8:30-നാണ് ഇവിടെ പ്രോഗ്രാം നടത്തേണ്ടത്. വേടന്റെ റാപ്പ് സോങ്ങുകൾ ആരംഭിക്കേണ്ടത് 8:30-നായിരുന്നു. 8 മണിക്ക് ഒരു പ്രൊമോഷൻ നിങ്ങൾ വെച്ചിരുന്നു, ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട്. ഈ പ്രൊമോഷനിൽ സോഷ്യൽ മീഡിയയിൽ പൊതുവിൽ ചർച്ച ചെയ്തത് ഈ പ്രൊമോഷനിൽ നിന്ന് നിങ്ങൾ പണം മേടിച്ചിട്ടുണ്ട്, അവരുടെ പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പണം മേടിച്ചാണ് ഇത്തരത്തിലൊരു പ്രൊമോഷൻ ഇവിടെ നടത്താൻ ഒരുങ്ങിയത്. അത് ആസിഫ് അലിക്ക് വരാൻ, ആസിഫ് അലി വന്നു, ഇവിടെ വന്ന് കണ്ടു, വയലിലിറങ്ങാൻ പറ്റിയില്ല, തൊളിക്കെട്ടായതുകൊണ്ട് ആസിഫ് അലി തിരിച്ചു പോയി എന്നൊക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ട്.
അത് ഈ പറയുന്ന അഭ്യൂഹങ്ങൾക്കെതിരായിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത് ആസിഫ് അലിയോ അല്ലെങ്കിൽ ആ പറയുന്ന പ്രൊഡക്ഷനോ അവരെ കയ്യിൽ നിന്ന് ഞങ്ങൾ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ എന്തായാലും ഒരു കേസ് ഫയൽ ചെയ്യുമല്ലോ. അവരൊരു കേസ് ഫയൽ ചെയ്തിട്ട് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേസുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതിപ്പോൾ ഈ പറയുന്ന എല്ലാവരുമായിട്ടും ഞങ്ങൾക്കെന്ത് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും വലിയൊരു എമൗണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എടുക്കുക എന്നുള്ളതെന്ന് വെച്ചാൽ ഈ പറയുന്ന അവരുമായിട്ട് നിങ്ങളൊന്ന് ബന്ധപ്പെടണം. ഈ പ്രൊഡക്ഷൻ ടീമുമായിട്ട് ഈ നിങ്ങൾ ഈ ഒരു ഇതായിട്ട് പ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ആൾക്കാരുമായിട്ട് ഞങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾ തന്നെ അത് തെളിയിക്കണം. ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഈ പറയുന്ന ഞങ്ങളിൽ 86 പേരിൽ ആർക്കെങ്കിലും ഒരു രൂപയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് അവരെ പരിപാടിക്ക് ഇത്രയും പൈസ മുടക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് പ്രതികരിക്കേണ്ടത് അവരാണ്. ഈ പരിപാടി നടത്താൻ പറ്റിയില്ല, ആ പൈസ തിരിച്ചു തരണമെന്നോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അവർ തെളിയിക്കട്ടെ.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഈ വേടൻ 8:30-ന് പ്രോഗ്രാം നടത്താൻ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ വേടനെ കോൺടാക്ട് ചെയ്തിരുന്നു? വേടനെ നേരിൽ കാണുകയോ അല്ലെങ്കിൽ പോവുകയോ?
ഇല്ല, വേടൻ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് വേടൻ 8:30-ക്ക് ഇവിടെ വരുമെന്നാണ് ഈ പറയുന്ന 10-3000 പേരുണ്ടായിരുന്ന ഈ
അല്ല, 8:30 മണി കഴിഞ്ഞതിന് ശേഷം പ്രോഗ്രാമിന് വരാത്തത് കൊണ്ട് 8 മണിക്ക് 8:30-ക്ക് പ്രോഗ്രാം തുടങ്ങണമെങ്കിൽ 8:15-നെങ്കിലും വേടൻ എത്തണം.
അല്ല 8:30
അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ വരാത്തത് കൊണ്ട് വേടനെ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പോവുകയോ അങ്ങനെ?
അല്ല ഫോൺ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്തൊന്നും. അത് പുള്ളിയാണ് വേടനുമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതായത് ഒരു 8:30-ക്കകത്ത് എൻ്റെ ഫോണിലേക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടാ അവിടെ ഒരു മരണം നടന്നു, അറിഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ആൾ ഇത് കണക്ക് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ഇതിനകത്ത് ഇവിടെ സംഭവിച്ചൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ. ഫോൺ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളുടെ ഫോണിൽ പോലും നമുക്ക് കോൾ കണക്റ്റ് ആവുന്നില്ല. അങ്ങനെയാണ് എന്നെ 8:30-ക്ക് വിളിച്ചിട്ട് പറഞ്ഞ് കമ്മിറ്റിയിൽ നിന്ന് 2-3 പേര് എമർജൻസി ആയിട്ട് അവരെ ഹോട്ടലിൽ ചെല്ലണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ട്രാഫിക്കാണ്, ഞങ്ങൾ 3 പേര് അവിടെ പോകുന്നു. അവിടെ മൂന്ന് പേര് ചെല്ലുന്ന സമയത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു മരണം നടന്ന ഒരു സ്ഥലത്ത് ഒരു വേദിയിൽ വന്നിട്ട് പുള്ളിക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഓക്കെ, പെർഫോം ചെയ്യണ്ട, നിങ്ങളെ കാണാനും കേൾക്കാനും വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം വേദിയിൽ വന്ന് പറയുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ ഒരു ധാരണയിലാണ് 9:30 മണിക്ക് അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട് 3 വണ്ടി പോയ 3 പേരും 3 വണ്ടിയിലായിപ്പോയി. ഞങ്ങളെ സൈഡിൽ നിന്ന് പോയ ഒരാൾ വേടൻ്റെ വണ്ടിയിലും വിഷ്ണു മുന്നേ വന്നു, ഞാൻ ബാക്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കാറിലാണ് വന്നത്. എന്നെ അവർ ചെങ്കിക്കുന്ന് വരെ എന്നെ കൊണ്ടെത്തിക്കാൻ പറ്റുന്നുള്ളൂ, കാരണം ഇങ്ങോട്ട് വണ്ടി വരുന്നില്ല. അപ്പോഴാ ചെങ്കിക്കുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ നടന്നു ഓടിയൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തിരിച്ച് പോയി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ പുള്ളി സ്റ്റേജിൽ വന്നു കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു മരണം നടന്നത് കൊണ്ട് ഞാൻ പെർഫോം ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോകുന്നതെന്നാണ് വിചാരിച്ചത്. അതിനുശേഷം 10 മണിക്കാണ് പുള്ളിയുടെ സോഷ്യൽ മീഡിയയിൽ പുള്ളി ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളവിടെ പോയി പുള്ളിയുടെ അടുത്ത് കാര്യം പറഞ്ഞു, എന്ത് അവിടെ നടന്ന കാര്യങ്ങളും നിങ്ങളവിടെ വന്ന് കാര്യം പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ ആ ഒരു ധാരണയിലാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ വരുന്ന വഴിക്ക് ആരൊക്കെയോ പുള്ളിയെ വിളിച്ചിട്ട് പുള്ളിയുടെ തന്നെ കുറച്ച് ഒരു 5-6 ഗ്രൗണ്ട് സ്റ്റാഫുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ കൊടുത്ത കമ്മ്യൂണിക്കേഷനാണോ അതോ പോലീസ് ഉദ്യോഗസ്ഥർ കൊടുത്താണോ ആര് കൊടുത്താണെന്ന് അറിയത്തില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യമേ പറയാം നിങ്ങൾക്ക് വേണ്ടെന്നുള്ള സെക്യൂരിറ്റിയും പൈലറ്റ് വാഹനങ്ങളും അറേഞ്ച് ചെയ്യുക, നിങ്ങൾ ധൈര്യമായിട്ട് പോകുക, വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ വോളണ്ടിയർമാർ ഇവിടെ സ്ട്രോങ് അല്ല, കിഴങ്ങന്മാരാണ് എന്നുള്ളൊരു ടോക്ക് ഇവിടെ വരുന്നുണ്ട്. കാരണം ഈ വരുന്ന ഇത്രയും ജനലക്ഷക്കണക്കിന് ആൾക്കാരെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് 300 വോളണ്ടിയറാണ്, വോളണ്ടിയേഴ്സും കമ്മിറ്റിക്കാരും. ഈ ഒരു ഷോ നടക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് കുറച്ച് അലമ്പ് അവിടെ ആയത് എന്നല്ലാതെ അതിന് തൊട്ട് മുന്നേ ഇവിടെ അടിയോ പിടിയോ അല്ലെങ്കിൽ നമ്മുടെ കൺട്രോളിലല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോവുക അങ്ങനെ ഒന്നും ഇവിടെ സംഭവിച്ചു. അതിവിടെ വന്ന ഓരോരുത്തർക്കും അറിയാം. പിന്നെ നമ്മൾ 6 മാസമായിട്ട് ഇതിൻ്റെ പിറകിൽ ഇങ്ങനെ വന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഒരാൾ മരിച്ച് ആ പുള്ളിക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. പുള്ളി അത് നേരിട്ട് വന്ന് വേദിയിൽ വന്ന് പറയേണ്ട ഒരു സാഹചര്യം പുള്ളി പറഞ്ഞില്ല. കാരണം ഇവിടെ എത്താത്ത കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ട്രാഫിക് കൊണ്ടാണ്. അവിടുന്ന് ഇവിടെ വരെ ഒരു 3 കിലോമീറ്റർ ഇങ്ങോട്ട് വരാനായിട്ട് ഒരു വിധത്തിൽ വണ്ടി ഒരു വഴി കൂടെയും വരാനുള്ള നിവൃത്തികേട് കൊണ്ടാണ് പുള്ളി ഇവിടെ വന്ന് പറയുന്നത്. അപ്പം നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്തത് വേടന് സ്റ്റേജിൽ എത്താൻ കഴിയുന്നില്ല, കഴിയാത്തത് കൊണ്ട് ഈ ഒരു കാരണം മരണം ആൾറെഡി നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. ഇവിടെ വന്ന പല ആൾക്കാരും മരണം അറിഞ്ഞു കഴിഞ്ഞു. എൻ്റെ അടുത്തും ചോദിച്ചു, നേരിട്ട് കണ്ടും വിളിച്ചും ചോദിച്ചു, അവിടെ ആരെങ്കിലും ഷോക്കേറ്റ് മരിച്ചു, ഷോക്കേറ്റ് മരിച്ചു, എന്താണ് നിങ്ങളെ പ്ലാൻ, അതൊന്നും തീരുമാനമായിട്ടില്ല, നിങ്ങൾ ഷോ നടത്തുമോ അതോ ക്യാൻസൽ ചെയ്യും? ഞാൻ പറഞ്ഞു അതൊന്നും എൻ്റെ മാത്രമുള്ള തീരുമാനമല്ല, കമ്മിറ്റി കൂടി ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം മാത്രമേ നമുക്കതിനൊരു വിവരണം തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിയുടെ വഴി നമുക്ക് കേൾക്കണം, കാരണം പുള്ളിയാണ് നമ്മളിവിടെ പഠിക്കാൻ കൊണ്ടുവരുന്നത്. പുള്ളി പെർഫോം ചെയ്യില്ല എന്ന് പറഞ്ഞു, ഓക്കെ പെർഫോം ചെയ്യേണ്ട, ആ കാര്യം വന്ന് നേരിട്ട് സ്റ്റേജിൽ വന്ന് പറയുക, പറഞ്ഞിട്ട് പുള്ളി തിരിച്ചു പോകുക. അതിനുള്ള സുരക്ഷാ സൗകര്യങ്ങളും വഴിയെന്ന് കാര്യങ്ങൾ സെക്യൂരിറ്റിയും എല്ലാം നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്തോ ആ ഒരു ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തുള്ള ഒരു സാഹചര്യം കൊണ്ട് പുള്ളിക്ക് വരാൻ പറ്റിയില്ല. അതാണെന്ന് സംഭവിച്ച കാര്യങ്ങൾ. അതിനുശേഷമാണ് ഈ ചെളിയേറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത്. സൗണ്ട് ആൻഡ് ലൈറ്റ് ടീമിന് കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെയും പ്രതികരിക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയൽ ഞങ്ങൾക്ക് ക്ലീൻ ചെയ്യണം അടുത്ത കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഈ നാശനഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കണം. ഈ നമ്മളെ പിന്നിൽ പ്രവർത്തിച്ച കുറേ ടീമുകളുണ്ട്, അവരെ നമുക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു സോഷ്യൽ മീഡിയ കമൻറ്റിനെതിരെ പ്രതികരിക്കാത്തത്. പിന്നെ ഒരു കാര്യത്തിൽ ഒരു ചെറിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ജനങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ട് പ്രോഗ്രാം നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റി. ഈ ഒരു 86 പേർക്ക് ഒരു ടൈറ്റിൽ സ്പോൺസറിൻ്റെയും ഒരു പിൻബലം ഇല്ലാണ്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ കാണിച്ചു. പിന്നെ ആ ഷോ അവിടെ എന്തോ നിർഭാഗ്യവശാൽ ഒരാളുടെ മരണം കാരണം ആ ഷോ അവിടെ നടന്നില്ല. അതിൽ വിഷമമുണ്ട്. ഇതാണെന്ന് അവിടെ സംഭവിച്ച കാര്യം.
എത്രത്തോളം രൂപയുടെ നഷ്ടമാണ് നിങ്ങൾക്ക് ഉണ്ടായത് എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഒരു 13 ലക്ഷം രൂപയോളം ഇപ്പോൾ ഏകദേശ കണക്കാണ്.
നഷ്ടമുണ്ട്.
ഒരു 13 ലക്ഷം രൂപയോളം, അതിൽ കുറയൂല, അതിന് മുന്നോട്ട് പോകുമെങ്കിലേ ഉള്ളൂ. ഒരു 13 ലക്ഷം രൂപയോളം നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട് മൊത്തത്തിൽ.
ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് അത്രത്തോളം എമൗണ്ട് വല്ലതും ആയിട്ടുണ്ട്?
കയ്യിൽ നിന്നാണ് ഇത്രയും നിൽക്കുന്നത്.
കയ്യിൽ നിന്ന് തന്നെയാണല്ലോ ആവേണ്ടത്.
ഇതിൽ ഈ പറയുന്ന കുറേ കോമ്പൻസേഷൻ കൊടുക്കേണ്ട കുറേ കേസുകളുണ്ട്. അതെല്ലാം ഒരു പെൻഡിങ്ങായിട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ളത് ഏകദേശം ഇതുവരെ ഉള്ളതെല്ലാം അത്യാവശ്യം സെറ്റിൽമെൻറ്റ് ഒക്കെ നടന്ന് നിൽക്കുകയാണ്. ഓരോരുത്തർ മാലയൊക്കെ പണയം വെച്ച് എടുത്തുമൊക്കെ തന്നെ കയ്യിൽ നിന്ന് കാശിറങ്ങിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഒരു പ്രോഗ്രാം നടത്തിയപ്പോൾ ഇനിയൊരു പ്രോഗ്രാം നടത്താൻ മുമ്പോട്ട് വരുമോ അതോ പിന്നോട്ട് പോകുമോ?
ചേട്ടാ, ഒരു പ്രോഗ്രാം നടത്താൻ മുന്നോട്ട് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു പ്രോഗ്രാം എന്തായാലും ഈ തൊട്ടടുത്തൊന്നും നമുക്ക് എടുത്ത് നടത്താൻ പറ്റുന്നൊരു സ്ഥിതിയിലല്ല. ഞങ്ങളുടെ മാനസികാവസ്ഥയും അതാണ്. എന്തായാലും ഈ ഒരു പരിപാടിയൊക്കെ നടക്കും. ഇതിന് മുന്നേയും ഇത് കണക്ക് തന്നെ പല പ്രതിസന്ധികളും വന്നിട്ടുണ്ട്. അതിനെല്ലാം തരണം ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളിതുവരെ നിന്നിട്ടുള്ളത്. പരിപാടിയൊക്കെ നടക്കും. അതിനിപ്പോൾ എൻ്റെ മാത്രം ഒരു അഭിപ്രായമല്ല, കൂട്ടായി എല്ലാവരും കൂടെ കൂട്ടി ആലോചിച്ചിട്ട് നടത്തും. നടത്താതെ അങ്ങനെ പിന്മാറി നിൽക്കുന്നൊരവസ്ഥയല്ല. പക്ഷേ ഇത്രയും വലിയൊരു പരിപാടിയൊന്നും എടുത്ത് ഇയാൾ ഈ തൊട്ടടുത്ത വർഷങ്ങളിലൊന്നും എടുത്ത് നടത്താൻ പറ്റുന്നൊരു സാഹചര്യം അല്ല ഞങ്ങൾക്കിപ്പോൾ.
ഇപ്പൊ ഈ പ്രോഗ്രാമിന്റെ ഈ നാശനഷ്ടങ്ങൾ, ഇവിടുത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേടൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ കോമ്പൻസേഷനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
ഇല്ല.
ഇല്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കേണ്ട സ്ഥിതി വല്ലതും വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നിയമ നടപടി സ്വീകരിക്കേണ്ട സ്ഥിതി എന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഇപ്പം മറ്റേ വീട്ടുകാർ ഞങ്ങൾക്കെതിരെ കേസും ഫയലുമൊക്കെ ചെയ്ത് നിൽക്കുന്നൊരു ഘട്ടത്തിൽ ഞങ്ങളെന്തായാലും അതുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വക്കീലിനെയൊക്കെ കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സത്യാവസ്ഥ തെളിയിക്കുക.